ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞങ്ങളിന്ന് ഇന്ന് വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് തൊടുപുഴയിൽ നിന്ന് എൻ്റെ പെങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പൊടിമീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ മോള് സേറയും കൂടെ ഞങ്ങൾ ഇന്ന് ഏതായാലും അവധിയാണ്, പിള്ളേർക്കൊന്നും പഠിത്തമില്ല. ഒരുത്തൻ അവിടെ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതവിടെ വെറുതെ കിടക്കുക. അപ്പോൾ അതിനെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ ഇപ്പം മീൻ പിടിക്കാൻ പോവാം. രാവിലെ ഞാൻ വല ഇട്ടു, ഞങ്ങളത് പൊക്കാൻ പോവാം. നമുക്ക് എന്തോരം മീൻ കിട്ടുന്നുണ്ടെന്ന് കാണാം. ഓക്കെ, കുട്ടനാട്ടുകാരിയാണേ. കുട്ടനാട്ടുകാരികളിങ്ങനെ തുഴച്ചിലൊക്കെ പഠിച്ചിരിക്കണം, അത് വളരെ അത്യാവശ്യമാണ്. നീന്തൽ പഠിച്ചിരിക്കണം, തുഴച്ചിൽ പഠിച്ചിരിക്കണം. അതിൻ്റേതായ ഗുണങ്ങളൊക്കെ ഞങ്ങൾ ഏത് നാട്ടിൽ ചെന്നാലും ഞങ്ങൾക്ക് കിട്ടും. എന്താ
ഇങ്ങനെ
ആ തുഴ വെള്ളം തിരിച്ചോ, വെള്ളം തിരിച്ചോ, തിരിയട്ടെ. വെള്ളം ഒരുപാട് കറങ്ങുവാണാണ് ഇപ്പറേ തുഴ മാറ്റിയിട്ടാണ്. ഞങ്ങളിന്ന് 3 സൈസ് വല ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിന്ന് ആദ്യം ഞങ്ങൾ പൊക്കാൻ പോകുന്നത് ചെറിയ പള്ളത്തി പരല് പോലുള്ള മീനുകളെ കിട്ടുന്ന. അപ്പം അത് പള്ളത്തി മീൻ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടി ഇട്ടതാണ്. പിന്നെ വെയിൽ ഉറച്ച് കഴിയുമ്പം അത് കിട്ടാൻ സാധ്യതയുണ്ട്. അത് കിട്ടുന്നത് നമ്മുടെ ചിറയുടെ എറമ്പിലായിരിക്കും. ഈ പള്ളത്തി ഇങ്ങനെ കരയ്ക്കൂടി ഇങ്ങനെ സൈഡിൽ വരും. ആ സമയത്താണ് അത് വലയിൽ ഉടക്കുന്നത്. ഇത് ഏറ്റവും വലുതിനെ പിടിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്.
ഒരെണ്ണത്തിനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
സൂം ചെയ്ത് കാണിച്ച് ഈ കിടക്കുന്നത്.
കടുത്തേനും കൂടെ കിട്ടിയേക്കുവാണ്.
ഞങ്ങൾക്കൊരു പള്ളത്തിയെ കിട്ടിയതാണ്. അതിൻ്റെ പകുതി ഇവന്മാരടിച്ചുകൊണ്ട് പോയി. റെഡ് ബെല്ലി അടിച്ചുകൊണ്ട് പോയാന്ന് തോന്നുന്നു, അതോ വേറെ ഏതോ മീൻ. നട്ടറായിരിക്കും. നട്ടറിങ്ങനെ മീനൊക്കെ ഇങ്ങനെ പശകേടി നിന്നാൽ അവന്മാർ പിടിച്ചുകൊണ്ട് പോകും. കണ്ടോ പള്ളത്തി കിട്ടുന്ന കണ്ടോ? പള്ളത്തി ഉടക്കാൻ തുടങ്ങി. കണ്ടോ പള്ളത്തി വരുന്ന കണ്ടോ? ഇതാണ് എന്താ പാണം പള്ളത്തി എന്നൊക്കെ പറയുന്ന സാധനം. കണ്ടോ കണ്ടോ? കരിമീനേക്കാളും ടേസ്റ്റുള്ളൊരു മീനായത്. പക്ഷെ ഇതിനെ ജീവനോടെ
ഇവിടെ ഒരു മീനും കൂടി ഉണ്ടായിരുന്നു.
ഇനി ഇവിടെ ഇനിയും പള്ളത്തി കിട്ടും. കാരണം എന്നാണെന്നറിയാമോ,
ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയും ശകലം കൂടി പൊക്കാനുണ്ട്.
ഇനിയുള്ളിടത്തായിരിക്കും കൂടുതൽ മീൻ കിട്ടുന്നത്. അതെങ്ങനെ അറിയാമെന്നറിയാമോ?
ഇല്ല.
ഡാഡിക്കറിയാം മീൻ എവിടെ വന്ന് നിൽക്കുമെന്ന്. മീൻ നിൽക്കുന്ന സ്ഥലം ഉണ്ടോ? മീൻ വന്ന്
ലോൺ കിട്ടിയിട്ടുണ്ട്.
വെള്ളത്തിലുണ്ട്.
നമ്മുടെ വല ലാസ്റ്റ് എത്തി.
ഓക്കെ, ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പൊക്കാം.
നമുക്ക് ഇത്ര മീനാണ് കിട്ടിയേക്കുന്നത്.
ഇനി ഒന്ന് വരണം. ഞാൻ ക്യാമറ ഇങ്ങനെ. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ മീൻ ഇത്രയാണ് കണ്ടോ. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒന്നുകൂടെ നമ്മൾ വല പൊക്കിയിട്ടില്ലല്ലോ, വല അവിടെ തന്നെ ഇട്ടിരിക്കുക, കിട്ടും. അപ്പം എൻ്റെ കൂടെ വന്ന തൊഴിച്ചിക്കാരിയും ക്യാമറാമാനും എല്ലാം നമ്മുടെ സേറയാണ്.
അപ്പം എല്ലാവരും വീഡിയോ കാണണം. ഇനി നമ്മൾ അടുത്ത വലയും കൂടെ പോകും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.